കീർത്തി സുരേഷിന്റെ വിവാഹ വിശേഷങ്ങൾ അവസാനിക്കുന്നില്ല. 15 വർഷം നീണ്ട പ്രണയത്തിനൊടുവിലാണ് കീർത്തിയും ആന്റണി തട്ടിലും വിവാഹിതരായത്. ബാലതാരമായി കീർത്തി അഭിനയം തുടങ്ങിയെങ്കിലും 2013-ല് പുറത്തിറങ്ങിയ മോഹൻലാല് ചിത്രം ഗീതാഞ്ജലിയിൽ ആയിരുന്നു നായികയായി അഭിനയിച്ചത്. സിനിമയിൽ വരുന്നതിന് മുൻപുള്ള പ്രണയമായിരുന്നു ആന്റണിയുമായുള്ളത്. സ്കൂള് കാലം മുതൽക്കേയുള്ള പ്രണയമാണ് ഇതെന്നാണ് കീർത്തിയുടെ പിതാവ് സുരേഷ് കുമാർ വെളിപ്പെടുത്തിയത്. കീർത്തിയുടെ പ്രണയത്തെക്കുറിച്ച് 15 വർഷക്കാലം മറച്ചുവച്ചതാണ് പലർക്കും കൗതുകമായി തോന്നിയത്. പല ആളുകളുമായും ഗോസിപ്പുകൾ പ്രചരിച്ചപ്പോഴും കീർത്തി ഒന്നും തുറന്നു പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ മറ്റൊരു വൺ സൈഡ് ലവ് സ്റ്റോറിയും പുറത്തുവരുന്നുണ്ട്. തമിഴ് സൂപ്പർ താരം വിശാലിന് കീർത്തി സുരേഷിനെ വിവാഹം ചെയ്യാന് താത്പര്യമുണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. 2018-ല് സണ്ടക്കോഴി 2 എന്ന ചിത്രത്തില് വിശാലും കീർത്തി സുരേഷും ഒന്നിച്ചഭിനയിച്ചതാണ്. അവിടെ വച്ച് കീർത്തിയുടെ പെരുമാറ്റവും രീതികളും ഇഷ്ടപ്പെട്ട വിശാല് കീർത്തിയുടെ വീട്ടുകാരോട് ഔദ്യോഗികമായി പെണ്ണ് ചോദിക്കുകയും ചെയ്തിരുന്നുവത്രേ. എന്നാൽ അതിനു മുൻപേ കീർത്തി ആന്റണി തട്ടിലുമായി പ്രണയത്തിലായിരുന്നു. ഇപ്പോൾ വിവാഹം നോക്കുന്നില്ല എന്നായിരുന്നു സുരേഷ് കുമാറും മേനകയും വിശാലിനോട് മറുപടി പറഞ്ഞത്. ഇക്കാര്യത്തില് ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും ഉണ്ടായിട്ടില്ല.